നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നാളെ ഫെബ്രുവരി 5 മകര ഭരണിയാണ്. വിശേഷമായിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ദേവിയുടെ ഒരു പ്രത്യേകിച്ചിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് മകരഭരണി എന്ന് പറഞ്ഞാൽ. നമ്മൾ ഭഗവതിയെ നാളെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുകയാണ് എങ്കിൽ അത്യുത്തമമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഉത്തമമായിട്ടാണ്. കുടുംബക്ഷേത്രത്തിൽ നല്ലതിൽ പോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്രത്തിലോട്ട് പോകുമ്പോൾ എണ്ണ കഴിയുമെങ്കിൽ 1 ലിറ്ററോ ഒരു കുപ്പിയിലോ എങ്ങനെയാണ് അവനവനെ കൊണ്ട് കഴിയുന്ന എണ്ണ കുടുംബക്ഷേത്രത്തിൽ സമർപ്പിക്കുകയാണെങ്കിൽ ദേവീ സാന്നിധ്യം ഭവനത്തിൽ നിറയുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി എല്ലാ ദോഷങ്ങളും നീങ്ങണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ തടസ്സങ്ങളും ഇനിയുള്ള നാളുകൾ എല്ലാത്തിനും ഒരു ഐശ്വര്യവും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രക്തപുഷ്പാഞ്ജലി കഴിയുകയാണെങ്കിൽ ഒരു കുപ്പി എണ്ണ സമർപ്പിക്കുന്നതും നല്ലതായിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് പറയാൻ കാരണം നാളെ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ദേവി ഭദ്രകാളി രൂപത്തിലാണ് അല്ലെങ്കിൽ മഹാകാളി എന്നീ രൂപത്തിലാണ് അവതരിക്കുന്നത്. അതിനാൽ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് സഫലമാവുന്നതാണ്. ഏതാഗ്രഹവും സാധ്യമാകുന്നതാണ്. ആ ഗുരുതി പുഷ്പാഞ്ജലി അതല്ലാന്നുണ്ടെങ്കിൽ ഗുരുതി വഴിപാട് കഴിക്കുന്നത് നല്ലതാണ്. അത് കഴിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഗുരുതി പുഷ്പാഞ്ജലി എന്ന് ഞാൻ പറഞ്ഞത്. ഇത് അത്രയും മഹത്തായ ഒരു വഴിപാടാണ്. അമ്മേ നാരായണ ദേവി നാരായണ എന്ന് 38 പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് നാളെ നാമജപത്തോടു കൂടി കഴിയുമെങ്കിൽ 108 പ്രാവശ്യം അത്യുത്തമമാണ്. അത്രയും പ്രത്യേകിച്ചുള്ള ഒരു ദിവസമായതിനാലാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാ സർവൈശ്വര്യങ്ങളും ഭവനത്തിൽ നിറയാൻ വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിക്കൂ. എല്ലാം ശുഭം.